നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.
92 വർഷം പൂർത്തിയാകുന്ന പരിയാപുരം സെൻട്രൽ AUP സ്കൂളിൽ ഇരുനിലകളിലായി പുതിയതായി നിർമ്മിച്ച അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഇന്ത്യയിലെ പ്രമുഖ ഭാഷാശാസ്ത്രജ്ഞൻ ഡോക്ടർ KN Anandan മാഷ് ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ P Balakrishnan Nair അധ്യക്ഷത വഹിച്ചു.
പുസ്തകം കൊണ്ട് വളരെ സന്തോഷം. എന്നോട് കാണിക്കുന്ന സ്നേഹത്തിന്, ആദരവിന് വളരെ ഞാൻ വിധേയനാണ്. എല്ലാവരെയും കൃതജ്ഞതപൂർവ്വം ഓർക്കുന്നു. നന്ദി.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ഏറ്റവും മികവ് പുലർത്തിയ 30 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കൈറ്റിന്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അത് താനൂരിലെ ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും ഉൾപ്പെട്ടു എന്നത് ഈ നാടിന് മാത്രമല്ല, നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാനാർഹമായ ഒരു സുദിനവും ഒരു സാഹചര്യം കൂടിയിട്ടാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെയൊക്കെ തന്നെ പൊതുപ്രവർത്തന മേഖലയിൽ പല ഘട്ടങ്ങളിലായി ഈ സ്കൂളിൽ ബന്ധപ്പെടുവാനും ഇവിടുത്തെ വിദ്യാഭ്യാസ രീതിയെ സംബന്ധിച്ചിടത്തോളം, പഠന നിലവാരത്തെ സംബന്ധിച്ചിടത്തോളമൊക്കെ തന്നെ വിലയിരുത്തപ്പെടുവാനൊക്കെ തന്നെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ചടങ്ങിൽ വന്നപ്പോൾ തന്നെ
നിലത്തേൻ എന്ന പേരിട്ട വാർഷിക പരിപാടിയിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന റജുല ടീച്ചർ, പ്രമോദ് മാഷ് എന്നിവർക്കുള്ള യാത്രയയപ്പ് കൂടി ചടങ്ങിൽ വെച്ച് നടന്നു. പുതിയതായി സ്ഥാപിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ MP അഷ്റഫും ആണ്ടിക്കുട്ടി മാസ്റ്റർ വായനാമുറിയുടെ ഉദ്ഘാടനം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫർസാന ഫൈറൂസും വാട്ടർ പ്യൂരിഫയർ സിസ്റ്റം ഉദ്ഘാടനം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ കാട്ടുപറമ്പിലും സോളാർ സിസ്റ്റം ഉദ്ഘാടനം ആബിദ യൂസഫും നിർവഹിച്ചു. ഭാഷാ പണ്ഡിറ്റ് KN ആനന്ദനെക്കുറിച്ച് 150-ഓളം വിദ്യാഭ്യാസ വിചക്ഷണന്മാർ ചേർന്നെഴുതിയ പുസ്തകത്തിന്റെ കവർ പേജ് പ്രകാശനം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പുറത്തിറക്കി. വിരമിക്കുന്ന അധ്യാപകർക്കും സംസ്ഥാന തലത്തിൽ നടന്ന കലാകായിക ക്വിസ് മത്സര വിജയികൾക്കുള്ള ഉപഹാരങ്ങളും വേദിയിൽ വെച്ച് നൽകി. കൌൺസിലർമാരായ TV Abhilash, Rasheed Morya, P Dineshan, Raseena Inam, PTA president C Sujith, MTA president N Rajani, EK Sukumaran, KK Janachandran മാഷ്, M Ramakrishnan, C Praveen, AP Subramanian, school leader Aslam, staff secretary VP Shaiju എന്നിവർ സംസാരിച്ചു. സ്കൂൾ മാനേജർ KN Sugathan സ്വാഗതവും കൺവീനർ KP Asif Mashood നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടിയും ചലച്ചിത്ര പിന്നണി ഗായിക സോണി മോഹന്റെ ഗാനമേളയും ബിജേഷ് ചേളാരിയുടെ കോമഡിയും അരങ്ങേറി.
TVN News, Tanur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.